ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. ഇത് ഞാൻ ഇതിൻ്റെ ഈ കുക്കറിൻ്റെ റൈസ് കുക്കറിൻ്റെ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പം ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാ വീടുകളിലും ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനിത് പിടിക്കുന്നത് എനിക്കും ഒരു കണ്ടൻ്റൊക്കെ കിട്ടണ്ടേ, അതിന് വേണ്ടിയാണ് ഞാനിത് പിടിക്കുന്നത്. അപ്പോൾ ഇത് റൈസ് കുക്കറാണ്, നോൾട്ടായുടെ റൈസ് കുക്കർ. ഇത് വളരെ ഉപകാരപ്രദമായ ഒന്നാണിത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വെളുപ്പിനെയൊക്കെ ചോറ് കൊണ്ടുപോകണ കുട്ടികളൊക്കെ ഉള്ളവർക്ക് രാത്രിയിൽ ഇത് ഒന്ന് അരിയിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തെടുത്ത് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അതെടുത്ത് അടച്ചിട്ടാൽ മതി, നല്ല സൂപ്പർ ചോറൊക്കെ കിട്ടും. ഇതിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് ചെയ്യുമ്പം ഈ കുക്കറിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെന്തേ ഇങ്ങനൊരു സാധനമുണ്ട്. ഇത് ഇതിനകത്ത് വെക്കണം. വെച്ചിട്ട് വേണം കലം എടുത്ത് വെക്കുന്നതിന് വേണ്ടി. എന്നിട്ട് അടയ്ക്കുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കണം, ഈ പിടി രണ്ടും ഒരുപോലെ വന്നിരിക്കണം. അല്ല ഒരെണ്ണം തിരിച്ചും അങ്ങനെ വെക്കരുത്, ഇത് ഒരുപോലെ ആയിരിക്കണം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇതിനകത്തിരിക്കുന്ന സാധനം വേകത്തില്ല. ഈ ഒരുപോലെ വെക്കണം. വെച്ചടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് നല്ല ചോറ് കിട്ടും. അപ്പോൾ എടുത്ത് അടച്ചിട്ടാൽ മതി. ഞാനിത് ഒരു പരസ്യക്കാരുടെ നോട്ടായുടെ പരസ്യത്തിനോ ഒന്നുമല്ല ചെയ്യുന്നത്, എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതിലൊന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിനെ കണ്ട് ഞങ്ങൾ മൂവായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു ഇതിന്. ഒരു അന്നൊരു ഇതുണ്ട്, ഓഫറുള്ളപ്പം വാങ്ങിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഇത് നോക്കുക. കണ്ടല്ലോ, നോൾട്ടായുടെ Rice cooker കണ്ടോ. ഇതിനകത്ത് ഈ സാധനം ഇല്ലെങ്കിൽ പിന്നെ ഇതിനെ കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. ഇത് വെക്കണം. ഇത് വെച്ചതിന് ശേഷം മാത്രമേ പാത്രം എടുത്ത് വെക്കാൻ പാടുള്ളൂ. ഓക്കെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഇത് വാങ്ങിച്ചാൽ നല്ലത്. ഓക്കെ.